ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് ലാംഗ്വേജ് മലയാളമുണ്ട്, അറബിയുണ്ട്, സംസ്കൃതമുണ്ട്, Urudu ഉണ്ട്, കുറേ കുട്ടികൾക്ക് കന്നഡയുമുണ്ട്. ഈ അവസാന നിമിഷത്തിൽ അവസാന നിമിഷം ഏറ്റവും മികച്ച മാർക്കിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഏകദേശമൊക്കെ പാഠഭാഗങ്ങളിലൂടെയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടാകും, ഏകദേശം കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാലും പൂർത്തിയായിട്ടില്ല. അവസാന നിമിഷം ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ പാഠത്തിൻ്റെയും സമ്മറിയും ആ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട തീമും, ഇത് രണ്ടും കൃത്യമായിട്ട് ഒരിക്കൽ കൂടി നോക്കി മനസ്സിലാക്കി വെക്കുക. വളരെ കുറഞ്ഞ സമയം മതി. ഓരോ പാഠം എടുത്ത് നോക്കുക, ഇതിൻ്റെ സമ്മറി എനിക്കറിയാമോ, ഇതിൻ്റെ തീം എന്താണ് എന്ന് എനിക്കറിയാമോ എന്ന് ഓർത്ത് നോക്കുക. പറ്റുമെങ്കിൽ തീം ജസ്റ്റ് ഒന്ന് കുറിച്ച് വെക്കുക. രണ്ട്, ഓരോ പാഠത്തിനും ഒരു പ്രത്യേക തീം ഉണ്ടാവും അല്ലേ? എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓരോ പാഠഭാഗത്തിലും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എഴുതാൻ പറ്റിയ കുറച്ച് നല്ല സെൻറ്റൻസുകൾ, നല്ല വാചകങ്ങളൊക്കെ മനസ്സിലൊന്ന് കണ്ടുവെക്കുക. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നോട്ട്സിലോ ഒക്കെ നോക്കിയാലും മതി. ആ തീമുമായി ബന്ധപ്പെട്ട് എഴുതാൻ പറ്റിയ കുറച്ച് നല്ല നല്ല സെൻറ്റൻസുകൾ എഴുതി വെക്കുക. കാരണം മലയാളം പോലൊരു പരീക്ഷയിൽ നിങ്ങളുടെ അറിവ് പരിശോധിക്കുക എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഭാഷ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു രീതിയൊക്കെ ആയിരിക്കും കൂടുതലും പരിശോധിക്കുക. കാരണം മലയാളത്തിൽ അങ്ങനെ അറിവ് നേടുക എന്നുള്ള കാര്യത്തിൽ ഒരുപാടൊന്നും വരാറില്ലല്ലേ സയൻസ് സബ്ജക്റ്റുകളൊക്കെ പോലെ. പകരം നിങ്ങളുടെ ഭാഷയിലുള്ള കഴിവും കാര്യങ്ങളും ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവൊക്കെയാണ് പരിശോധിക്കുന്നത്. ഇത്തരത്തിൽ ആ പാഠവുമായി ബന്ധപ്പെട്ടിട്ട് എഴുതാൻ പറ്റിയ കുറച്ച് നല്ല വാചകങ്ങളൊക്കെ ഒന്ന് കണ്ട് ഓർത്ത് വെക്കുക. എന്നിട്ട് അത് നല്ല വൃത്തിയിൽ ആൻസർ പേപ്പറിൽ എഴുതിയും വെക്കുക. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ നിങ്ങളെ മാർക്ക് കിട്ടാൻ സഹായിക്കും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എന്തെങ്കിലും ചില കോട്ട്സ് ഉണ്ടാവും. അതായത് ഒരു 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 പാഠഭാഗം എടുക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ലൈൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ ലൈൻസ് മീൻസ് എന്തെങ്കിലുമൊക്കെ ആ പാഠഭാഗത്തിലെ ചില ഏതെങ്കിലും ഏതെങ്കിലും ഒരു കഥാപാത്രം പറയുന്നൊരു ഡയലോഗോ, അല്ലെങ്കിൽ ആ പാഠവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രധാനപ്പെട്ട ഡയലോഗുകളില്ലേ, ഏതെങ്കിലും ഡയലോഗുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെൻറ്റൻസോ, അതും അല്ലെങ്കിൽ പോയംസ്, അത് പദ്യങ്ങളാണെങ്കിൽ അതിലുള്ള ഏതെങ്കിലും എന്താ പറയുക ലൈൻസോ ഒക്കെ ഒന്ന് ബൈഹാർട്ട് ചെയ്ത് വെച്ചേക്കുക. എല്ലാ ലൈൻസും അല്ല, ഒന്നോ രണ്ടോ ലൈൻസ് മാത്രം. കാരണം ആ പാഠവുമായി ബന്ധപ്പെട്ട് എഴുതുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ ലൈൻസൊക്കെ അതിനുള്ളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കോട്ട് ചെയ്തുകൊണ്ടൊക്കെ എഴുതി കഴിഞ്ഞാൽ പേപ്പർ നോക്കുന്ന ആളുകൾക്ക് തോന്നും, ആ ഈ കുട്ടി വളരെ നന്നായിട്ട് ഈ പാഠഭാഗത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് തോന്നുകയല്ല, അവർക്ക് അങ്ങനെ ഒരു ഇംപ്രഷൻ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിന് അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, എല്ലാ ഫോർമാറ്റുകളും പഠിച്ചു വെക്കുക. എല്ലാ ഫോർമാറ്റും ഒരിക്കൽ കൂടി നോക്കുക. ഇപ്പം മലയാളം പരീക്ഷയിലാണെങ്കിൽ നമുക്കറിയാം ഈ പല തരത്തിലുള്ള കുറിപ്പുകളാണ് അല്ലേ, ആസ്വാദനക്കുറിപ്പും സ്വാഭി എന്താ സ്വാഭിപ്രായക്കുറിപ്പും പ്രതികരണക്കുറിപ്പും ഇങ്ങനെയുള്ള കുറിപ്പുകളൊക്കെയാണ്. പിന്നെ കഥാപാത്ര നിരൂപണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ എഴുതേണ്ട രീതി എങ്ങനെയാണെന്ന് പഠിച്ചു വെക്കുക. ഇപ്പോൾ അറബി Sanskrit പോലുള്ള പരീക്ഷകളിൽ പോകുമ്പോൾ ചിലപ്പോൾ പോസ്റ്ററുകളോ അതല്ലെങ്കിൽ കോൺവെർസേഷനോ ഒക്കെ ഉണ്ടാവും. അതിൻ്റെ എല്ലാ ഫോർമാറ്റ് അല്ലെങ്കിൽ അതിൻ്റെ രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. എന്തൊക്കെയാണ് നിങ്ങൾ പരീക്ഷയ്ക്കുള്ളത് അതിൻ്റെയൊക്കെ ഫോർമാറ്റ് ഒന്നുകൂടി ഓർത്ത് വെക്കുക. കാരണം അകത്ത് എഴുതാൻ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം മലയാളമായാലും അറബി ആയാലും Sanskrit നിങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ കുഴപ്പമില്ലാതെ എഴുതാൻ കഴിയും. ആ ഫോർമാറ്റും കൂടി കറക്റ്റായിട്ട് വന്നാൽ ഫുൾ മാർക്കും കിട്ടും. അതൊരു ഫോർമാറ്റ് തെറ്റിക്കാതെ എഴുതണമെങ്കിൽ ഒരിക്കൽ കൂടി നോക്കി വെക്കുക, കൺഫ്യൂഷൻ ഇല്ലാതെ. ഓക്കെ, അതേപോലെ വളരെ കുറച്ച് ഗ്രാമർ ചോദ്യങ്ങൾ ഈ പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. വളരെ കുറച്ച് ഗ്രാമർ ചോദ്യങ്ങൾ ചോദിക്കാറുള്ളൂ. ഇപ്പം മലയാളത്തിലൊക്കെ ആണെങ്കിൽ ഒരു സെൻറ്റൻസ് എന്നത് രണ്ട് വാക്യമാക്കുക, അല്ലെങ്കിൽ വിഗ്രഹാർത്ഥം എഴുതുക, അങ്ങനെയുള്ള ഗ്രാമറൊക്കെയാണ് വരിക. അങ്ങനെ ഓരോ പരീക്ഷയിലും അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിലും ഓരോ ടൈപ്പ് ഗ്രാമർ വരാറുണ്ട്. രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ മാക്സിമം വരും. അത് നിർബന്ധമായിട്ട് നോക്കണം. കാരണം നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ ആ മൂന്ന് മാർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നോക്കി വെക്കാതെ ഒരു കാരണവശാലും പോകരുത്. ആ ഗ്രാമർ ഏതൊക്കെയാണുള്ളത് അത് നോക്കി വെക്കുക. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട പേര്, ഓരോ പാഠഭാഗവും എഴുതിയ വ്യക്തികളുടെ പേര്. മലയാളത്തിലാണെങ്കിൽ കവിതകളുണ്ടാവും, കഥകളുണ്ടാവും, അറബിയിലും Sanskrit ത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇത് എഴുതിയ വ്യക്തികളുടെ പേര് നിങ്ങളൊരു നോട്ട്ബുക്കിലേക്ക് ഒരു പേപ്പറിലേക്ക് ഒന്ന് എഴുതി വെക്കുക. കാരണം പരീക്ഷ ഹാളിൽ കയറുന്നതിന് മുമ്പ് ഒന്നുകൂടി നോക്കുന്നത് നല്ലതാണ്. കാരണം അത് തെറ്റിപ്പോയാൽ പോലും നിങ്ങൾക്കൊരു മാർക്ക് അവിടെ നഷ്ടമാകും എന്നുള്ളത് കൃത്യമായിട്ടും ഓർക്കണം. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് ചെയ്താൽ നല്ല ഗുണമുണ്ടാകുന്നൊരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളിലൂടെ ഒന്ന് ഓടിച്ചു പോരുക. ഒരു മൂന്ന് ചോദ്യ പേപ്പർ നോക്കാനേ ഉണ്ടാവും. ഇനി മോഡൽ പരീക്ഷയുടെ ചോദ്യ പേപ്പർ നോക്കുകയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ ചോദ്യ പേപ്പർ നോക്കാനേ ഉണ്ടാവും. നിങ്ങൾ ഈ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഓടിച്ചൊന്ന് വായിച്ചു പോരുക. പെട്ടെന്ന് ക്വസ്റ്റ്യൻസിലൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് കാണും, ഓയ്യോ ഈ ക്വസ്റ്റ്യൻ ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ലല്ലോ, ഞാൻ പഠിക്കാത്തതാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഏതാ ബുദ്ധിമുട്ടുള്ളതാണെന്ന് തോന്നുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഒന്ന്, ആ ക്വസ്റ്റ്യന് വേണ്ട ഉത്തരങ്ങൾ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ചൊന്ന് കണ്ടെത്തി വെക്കുക. മിക്ക ഉത്തരങ്ങളും കാണുമ്പോൾ തന്നെ അത് എനിക്ക് എഴുതാൻ കഴിയുന്നതാണ് എന്ന് ഒരു ഫീൽ വരും. മാത്രവുമല്ല ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ പുതിയ, അതായത് നാളെ നടക്കാൻ പോകുന്ന പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾക്കൊരു ഫെമിലിയാരിറ്റി ഫീൽ ചെയ്യും. ഈ ഇത് ഞാൻ പ്രതീക്ഷ അല്ലെങ്കിൽ ഞാൻ കണ്ട ടൈപ്പ് ചോദ്യങ്ങളാണല്ലോ എന്നൊരു ഫീൽ നിങ്ങൾക്ക് വരും. അത് നല്ല കോൺഫിഡൻസും നിങ്ങൾക്ക് നൽകും. ഓക്കെ, പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ന് രാത്രി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നാളെ രാവിലെ പരീക്ഷയ്ക്ക് മുൻപ് പോകുന്നതിന് മുൻപ് ഒരു മണിക്കൂർ സമയമെടുത്തിട്ടായാലും ഇതെല്ലാം കൂടി ഒരിക്കൽ കൂടി ചെയ്യുക. ഇന്ന് രാത്രി ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്നുകൂടി രാവിലെയും റിപ്പീറ്റ് ചെയ്യുക. ഇത്രയുമാണ് എങ്കിൽ ഒരു പ്രശ്നവുമില്ല. കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം ഹാളിൽ കയറുക. നിങ്ങൾക്ക് ആറാടുക അല്ലേ, പുള്ളി പറഞ്ഞ പോലെ പിന്നെ നിങ്ങളങ്ങോട്ട് ആറാടുകയാണ്, ഒന്നും പേടിക്കാനില്ല. എ പ്ലസ് കൂടെ പോരും. നാളെ വീണ്ടും കാണാം. Thank you.